ആ എന്താ
ഒന്നുമില്ല, ചേട്ടനെ ഒന്ന് കാണാൻ.
കണ്ടല്ലോ, നീ പോരുത്.
പോകുന്നില്ല, ഞാനും കൂടി ഇവിടെ ഇരിക്കട്ടെ.
വേണ്ട വേണ്ട,
അതെന്താ?
എനിക്കിഷ്ടമല്ല.
ഓ പിന്നെ കടപ്പുറത്തിരിക്കാൻ മറ്റുള്ളവരുടെ ഇഷ്ടം വേണോ? ഞാൻ ചേട്ടാന്ന് വിളിച്ചോട്ടെ?
വിളിക്കണ്ട.
എന്താ അങ്ങനെ വിളിച്ചാൽ?
വിളിക്കണ്ടെന്ന് പറഞ്ഞില്ലേ?
ഞാൻ അരയറ്റി പെണ്ണായതുകൊണ്ടായിരിക്കും.
അരയത്തിയല്ല, നീ മഹാറാണിയാലും അങ്ങനെ വിളിക്കണ്ട.
മഹ ഇല്ല, റാണി മാത്രമാണ്, കൊച്ചു റാണി.
എന്താണ് ഇത്ര ചിരിക്കാൻ?
നിർത്തി, ഇനി ചിരിക്കില്ല. ചിരിക്കാൻ അറിയാത്തവർക്ക് ചിരി ഇഷ്ടമല്ല.
നീ എന്തിനാ ഇവിടെ വന്നേ?
എന്റെ വീട്ടിലേക്ക് വിളിക്കാൻ.
വീട്ടിലേക്ക് വിളിക്കാനോ? എന്തിന്?
എന്റെ അമ്മയ്ക്കൊന്ന് കാണണമെന്ന്.
അതിനവരെന്നെ അറിയോ?
കൊച്ചു മുതലാളി അടിച്ച് പഞ്ചറാക്കിയ ആളെ പറ്റി പറഞ്ഞപ്പോ അമ്മയ്ക്ക് കാണണമെന്ന്. ആ ആള് ജിജിയുടെ ആങ്ങളെയാണെന്ന് എനിക്കിപ്പോഴാ മനസ്സിലായത്. വാ പോകാം.
എവിടാ നിന്റെ വീട്?
ദാ അവിടെ. അമ്മേ അമ്മേ അമ്മേ, കൊച്ചു മുതലാളി തല്ലിയ ആളാ വരുന്നേ. ശങ്കരമാഷ മോനാ.
ജയിലിൽ പോയ കൊച്ചനോ?
ആ അതീന്നേ.
ആ, ഇരിക്കൂ കുഞ്ഞെ.
പാലില്ല, ചക്കരക്കാപ്പി കുടിക്കുവോ?
കുടിക്കും.
ഉച്ചയ്ക്ക് എന്ത് കഴിച്ചു?
ഒന്നും കഴിച്ചില്ല.
കപ്പ ഇരിപ്പുണ്ട്, തിന്നുമോ?
തിന്നും.
മോൻ എന്നെ ഓർമ്മയുണ്ടോ?
ഇല്ല,
ഞാൻ പണ്ട് മീനും കൊണ്ട് വീട്ടിൽ വരുമായിരുന്നു.
ഇപ്പോഴോർമ്മിക്കുന്നു.
ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് മോൻ വീട്ടിൽ പോയില്ലേ?
പോയി. അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ അച്ഛൻ പറഞ്ഞു. ഇറങ്ങിപ്പോന്നു.
മാസ്റ്റർ വലിയ അഭിമാനിയല്ലേ? മോനെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ശങ്കരൻ മാസ്റ്ററുടെ മോൻ കള്ളനാകുമെന്ന് എനിക്ക് വിശ്വാസമില്ല. അതുകൊണ്ട് ചോദിക്കുക, വല്ല സത്യമുണ്ടോ മോനെ?
ഇല്ല, എന്നെ വഞ്ചിക്കുകയായിരുന്നു.
ആരാ വഞ്ചിച്ചത്?
ആരാണെന്ന് ഇപ്പോൾ ഞാൻ പറയില്ല. കുറച്ച് ദിവസത്തിനകം എല്ലാവരും അതറിയും.
എങ്ങനെ?
അവനെ ഞാൻ കൊല്ലും.
അയ്യോ മോനെ, സാഹസം ഒന്നും കാണിക്കരുത്. വന്നതോ വന്നു.
അകത്തിരുന്ന് കഴിച്ചൂടെ?
കൊച്ചുമുതലാളി ഇടിച്ച ഇടി കാണാൻ എന്ത് രസമായിരുന്നെന്നോ. ടിഷിം ടിഷിം ടിഷിം. അപ്പോഴേ എനിക്ക് ചേട്ടനോട് ഇഷ്ടം തോന്നി.
എന്തെങ്കിലും കുടിക്കാൻ കൊണ്ടുവാ.
ഇതാ ചേട്ടൻ എവിടെ താമസം?
എവിടെയുമില്ല.
ഉറങ്ങുന്നത് എവിടെയാണ്?
വഞ്ചിപ്പുരയിൽ.
അയ്യോ, മഴ പെയ്താൽ നനയില്ലേ?
ആ, കുറേശ്ശെ നനയും.
സൂക്ഷിക്കണം, കൊച്ചുമുതലാളി ഭയങ്കരനാ, എന്ത് ചെയ്യാനും മടിയില്ല. എന്റെ അടുത്ത് മാത്രമേ അയാളുടെ പണികളൊന്നും നടക്കാതെയുള്ളൂ. ചെമ്മീൻ കമ്പനിയിലെ എത്ര പെണ്ണുങ്ങളെയാണെന്നോ. ആരോ വന്നിട്ടുണ്ട്, ഞാൻ പോയി നോക്കട്ടെ. ഏട്ടുകുട്ടമ്പിള്ളിയും പോലീസുകാരനും കൂടിയാ.
ആ, എന്നെ അന്വേഷിച്ച് വന്നായിരിക്കും.
എന്നാ ചേട്ടൻ പുറത്തേക്ക് ഇറങ്ങണ്ട, ഞാൻ അപ്പുറത്തേക്കില്ല.
ഓ, അവളുണ്ടല്ലോ, കുരിശുപള്ളിക്കടുത്ത് മരിച്ചുപോയ നീലിക്കുട്ടി അറിയൻ മകൾ റാണി. നീയാണോ?
ഞാനാ. എന്ത് വേണം സാറേ?
നിന്റെ പേരിലൊരു കേസുണ്ടല്ലോ.
അവൾ ഒരു കുറ്റവും ചെയ്തിട്ടില്ലല്ലോ സാറേ.
തള്ളമുണ്ടായിരിക്കണം.
ലോ ആൻഡ് ഓർഡർ പ്രോബ്ലത്തിൽ കയറി ഇടപെടരുത്.
സ്ഥലത്തെ പൗരമുഖ്യനും പൊതുകാര്യ പ്രശസ്തനും വ്യവസായിയും സർവോപരി യുവാവുമായ ഷാജിയെ സേതുമാധവൻ എന്ന റൗഡി കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ ദേഹോദരമേൽപ്പിക്കുകയും മേപ്പടി റൗഡി മേപ്പടി കുറ്റം ചെയ്യുന്നതിന് മേപ്പടി റാണി നോക്കി നിൽക്കുകയും പ്രേരിപ്പിക്കുകയും ചെയ്തിട്ടുള്ളതായിരിക്കുന്നതാകുന്നു. ഇതാണ് നിന്റെ പേരിലെ കേസ്.
അതിനിപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യണം സാറേ?
കോടതി പോവാതെ തീർക്കാവുന്നതേ ഉള്ളൂ.
അതെങ്ങനെ?
ഇവള് പോയി ഷാജി മുതലാളിയോട് മാപ്പ് പറഞ്ഞാ മുതലാളി പെറ്റീഷൻ പിൻവലിച്ചെന്ന് വരും, അല്ലേ? അല്ലേ?
അപ്പോഴേ സാറേ, മുതലാളി തല്ലിയ ആളിന്റെ പേരിൽ കേസില്ലേ?
അവനാണ് ഒന്നാം പ്രതി. ആ റാസ്കലിനെ ഇന്ന് തന്നെ ഞാൻ കസ്റ്റഡിയിലെടുത്ത് ക്വസ്റ്റ്യൻ ചെയ്യും. ക്വസ്റ്റ്യൻ ചെയ്ത് കഴിയുമ്പോഴേക്കും ഒടിയാത്ത ഒരൊറ്റ എല്ല് പോലും അവന്റെ ശരീരത്തിൽ ഉണ്ടാവില്ല. ആഹാ. എന്താടി നിനക്കൊരു പരിഭ്രമം? അവനെ വീട്ടിനകത്തെങ്ങനെ ഒളിച്ചു വെച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാനെന്തിനാ ഒളിച്ചു വെക്കുന്നത്?
നാരായണ, എനിക്കൊരു ഡൗട്ട്. പുരയ്ക്കകത്ത് കയറി നല്ലോണം ഒന്ന് സെർച്ച് ചെയ്യണം. ഉം, എല്ലാവർക്കും നോക്കണം കേട്ടോ. ഓ, മാറി മാറി.
എന്താണ് എല്ലായിടത്തും നല്ല നോക്കിയോ?
വീട്ടിനകത്ത് ഭയങ്കര ഇരുട്ട്. ഞാൻ പോയി സൈക്കിളിന്റെ ലൈറ്റ് എടുത്തോണ്ട് വരാം.
ഒന്ന് വേഗം മാറി.
ഓ.
അവിടെ നില്ലടാ നാരായണ.
ആരാ കുട്ടമ്പിള്ളേ? ഞാനകത്തിരുന്ന് ഇച്ചിരി കപ്പയും കാപ്പിയും കഴിക്കായിരുന്നു.
കഴിച്ചോളൂ കഴിച്ചോളൂ, ഞാൻ ഇവിടെ ഇരുന്നോളാം. ഇവിടെ പറഞ്ഞൊന്നും അവിടെ കേട്ടിട്ടില്ലല്ലോ.
കുട്ടമ്പിള്ളേ, തനിക്ക് ഇനിയെങ്കിലും ഈ വൃത്തികേടുകളൊക്കെ നിർത്തിക്കൂടെ?
ഓ,
ഇപ്പോഴത്തെ ചെറുപ്പക്കാരെ പോലീസുകാർ എത്ര നല്ലവരാ. തനിക്ക് എത്ര കുട്ടികളുണ്ട്?
ഒമ്പത്.
ഉം, വെറുതെ അല്ല താനിങ്ങനായത്. റാണി, ഞാനൊരു പതിനയ്യായിരം രൂപയുണ്ടാക്കി കുട്ടമ്പിള്ളയുടെ കുടുംബത്തിന് കൊടുക്കാൻ പോവുകയാണ്. ഉദ്യോഗത്തിലിരിക്കുമ്പം ഒരു പോലീസുകാരനെ ആരെങ്കിലും കൊന്നാൽ സർക്കാർ അയാളുടെ കുടുംബത്തിന് പതിനയ്യായിരം രൂപ കൊടുക്കും.
കുഞ്ഞിവിടെ ഉണ്ടായിരുന്നു ഭാഗ്യം.
അമ്മ വിഷമിക്കാതെ, ഞാനല്ലേ അടുത്തുള്ളത്. എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ആ വഞ്ചിപ്പുരയിലേക്ക് നോക്കി ഒന്ന് ഉറക്കം വിളിച്ചാൽ മതി.
ഞാൻ ആ പാത്രം എടുത്ത് കഴുകി വെക്കട്ടെ.
എനിക്ക് കുറച്ച് ദിവസത്തേക്ക് ഭക്ഷണം തരാം.
പിന്നെന്താ ചേട്ടാ, കുറച്ചു ദിവസത്തേക്കല്ല, ചേട്ടൻ വീട്ടിൽ പോകുന്നത് വരെ ഇവിടുന്ന് ആഹാരം കഴിച്ചാ മതി. ഇതെന്താ?
നൂറ് രൂപയുണ്ട് എന്റെ ആഹാരത്തിനാ.
രൂപ ഞാൻ വാങ്ങിക്കില്ല.
എന്നാൽ ആഹാരവും വേണ്ട,
എന്റെ വീട് ഹോട്ടലല്ല.
ഹോട്ടലാക്കണ്ട.
രൂപ തരൂ.